അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ആസാം നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. അസാമിലെ 126 സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. അസാമിലെ ആദ്യത്തെ ജില്ല ഉദൽഗുരിയാണ്. ഉദൽഗുരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് കച്ചാർ ജില്ലയാണ്. കച്ചാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കരിംഗഞ്ചാണ്. കരിംഗഞ്ചിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 3 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കാംരൂപ് റൂറലാണ്. കാംരൂപ് റൂറലിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കാംരൂപ് മെട്രോയാണ്. കാംരൂപ് മെട്രോയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് കർബി ആംഗ്ലോങ് ആണ്. കർബി ആംഗ്ലോങ്ങിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അടുത്തത് കൊക്രജാറാണ്. കൊക്രജാറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഗോൾപാറയാണ്. ഗോൾപാറയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 4 സീറ്റും കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ഗോലാഘട്ടാണ്. ഗോലാഘട്ടിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 3 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ചെറായിദേവോ ആണ്. ചെറായിദേവോയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ചിരാങ് ആണ്. ചിരാങ് ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ജോർഹാട്ടാണ്. ജോർഹാട്ടിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദിബ്രുഗഡ് ആണ്. ദിബ്രുഗഡിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.
അസാമിലെ അടുത്ത ജില്ല ദിമ ഹസാവോയാണ്. ദിമ ഹസാവോയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ Bjp സഖ്യവും ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല സൗത്ത് സൽമാറ മങ്കാചാർ. സൗത്ത് സൽമാറയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ദുബ്രിയാണ്. ദുബ്രി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദറാങ് ആണ്. ദറാങ്ങിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദിമ ഹസാവോയാണ്. ദിമ ഹസാവോയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ധേമാജിയാണ്. ധേമാജിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല നഗാവോനാണ്. നഗാവോയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല നൽബാരിയാണ്. നൽബാരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ബക്സയാണ്. ബക്സയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല പശ്ചിമ കർബി ആംഗ്ലോങ് ആണ്. പശ്ചിമ കർബി ആംഗ്ലോങ്ങിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യം നേടാനാണ് സാധ്യത. Bjp സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല മാജൂലിയാണ്. മാജൂലിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ബർപേട്ടയാണ്. ബർപേട്ടയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല വിശ്വനാഥാണ്. വിശ്വനാഥിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും Bjp സഖ്യം നേടാനാണ് സാധ്യത. കോൺഗ്രസ് സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ബോങ്കായ് ഗാവോ ആണ്. ബോങ്കായ് ഗാവോയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല മോരിഗാവ് ആണ്. മോരിഗാവിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത.
അസാമിലെ അടുത്ത ജില്ല മാജുലിയാണ്. മാജുലിയിൽ ഒരു സീറ്റാണുള്ളത്. ഒരു സീറ്റ് Bjp സഖ്യം നേടാനാണ് സാധ്യത. കോൺഗ്രസ് സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ലഖിംപൂരാണ്. ലഖിംപൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 3 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ശിവസാഗറാണ്. ശിവസാഗറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല സോണിത്പൂരാണ്. സോണിത്പൂരിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 4 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഹൈലാഖണ്ഡിയാണ്. ഹൈലാഖണ്ഡിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഹോജായിയാണ്. ഹോജായിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും 2 സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. അസാം നിയമസഭയിലെ ആകെയുള്ള 126 സീറ്റുകളിൽ 45 സീറ്റുകൾ വരെ Nda സഖ്യവും 76 സീറ്റുകൾ വരെ India സഖ്യവും 5 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.